അന്തരിച്ച CPM നേതാവ് MM ലോറൻസിൻ്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനമായി. എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അധ്യക്ഷനായ സമിതിയുടേതാണ് ആ തീരുമാനം. മൃതദേഹം പള്ളിയിൽ അടക്കണമെന്നാവശ്യപ്പെട്ട് ഇളയ മകൾ തർക്കമുന്നയിച്ചിരുന്നു. തുടർന്ന് ഇവർ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മെഡിക്കൽ കോളേജിൽ ഹിയറിംഗ് നടത്തി ഈ തീരുമാനമെടുത്തത്. മൃതദേഹം എംബാം ചെയ്ത് സൂക്ഷിക്കാൻ അനാട്ടമി വിഭാഗത്തിന് കൈമാറും. ഇന്നലെ പ്രിൻസിപ്പൽ ഡോക്ടർ MS Pratap Somnath അധ്യക്ഷനായ സമിതി നടത്തിയ ഹിയറിംഗിൽ മക്കളായ അഡ്വക്കേറ്റ് ML Sajeevan, Sujatha Boban, Asha എന്നിവരും മറ്റ് രണ്ട് ബന്ധുക്കളും മൊഴി നൽകിയിരുന്നു. ഇത് പരിശോധിച്ച ശേഷം രാത്രി 9 മണി കഴിഞ്ഞാണ് സമിതിയുടെ തീരുമാനം പ്രഖ്യാപിച്ചത്. ഈ ഹിയറിംഗ് നടക്കുന്നതിൻ്റെ ഇടയിൽ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലിനെയും കൂടെയുള്ള ഡോക്ടർമാരുടെ സംഘത്തെയും ഭീഷണിപ്പെടുത്തിയ സംഘപരിവാറുകാരനായ ഒരു അഡ്വക്കേറ്റിനെതിരെ കേസും എടുത്തിട്ടുണ്ട്. ലോറൻസിൻ്റെ മകളായ ആശയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ R കൃഷ്ണരാജാണ് ഫോണിലൂടെ ഈ വധഭീഷണി മുഴക്കിയത്. കൃഷ്ണരാജിനെതിരെ പ്രിൻസിപ്പൽ ഡോക്ടർ MS Pratap Somnath Kalamassery പോലീസിൽ നൽകിയ പരാതിയുടെ പുറത്താണ് കേസെടുത്തത്. ബന്ധുക്കളുടെ മൊഴി എടുക്കുന്നതിനിടയിലാണ് ഇയാളുടെ ഫോൺ വന്നത്. ആശയുടെ ഒപ്പം എത്തിയ കൃഷ്ണരാജിൻ്റെ ജൂനിയർ അഡ്വക്കേറ്റ് ലക്ഷ്മി പ്രിയയുടെ ഫോണിലേക്കായിരുന്നു ഇയാളുടെ കോൾ വന്നത്. അവർ മൊബൈൽ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് കൃഷ്ണരാജിൻ്റെ ഭീഷണി ഡോക്ടർമാരെ കേൾപ്പിക്കുകയായിരുന്നു. തങ്ങൾക്ക് അനുകൂലമായി തീരുമാനം എടുത്തില്ലെങ്കിൽ കൊല്ലും എന്നായിരുന്നു ഭീഷണിയെന്ന് പ്രിൻസിപ്പൽ പരാതിയിൽ പറയുന്നുണ്ട്. കേസുകൾ വാദിച്ച് ജയിച്ചോ മറ്റേതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തോ പ്രശസ്തനാവാൻ കഴിയാത്തതുകൊണ്ട് ഇതുപോലുള്ള പരിപാടികൾ കാണിച്ചും അല്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വർഗീയത പറഞ്ഞുമാണ് കൃഷ്ണരാജ് എന്ന വക്കീൽ എപ്പോഴും മാധ്യമ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വൃത്തികെട്ട കിരീടത്തിൽ ഇപ്പോൾ ഒരു പൊൻതൂവൽ കൂടെ ആയിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് സഖാവ് MM Lawrence Ernakulam medical trust ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഭൗതിക ശരീരം വൈദ്യ പഠനത്തിനായി വിട്ടുനൽകാൻ തീരുമാനിച്ചെങ്കിലും മകളായ ആശ ലോറൻസ് എതിർപ്പുമായി രംഗത്ത് വരികയായിരുന്നു. അതോടെ എറണാകുളം മെഡിക്കൽ കോളേജിൽ മൃതദേഹം സൂക്ഷിക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. തൻ്റെ പിതാവ് ഒരിക്കലും ഒരു നിരീശ്വരവാദി ആയിരുന്നില്ലെന്നും മതവിശ്വാസങ്ങൾക്കെതിരായ നിലപാട് അദ്ദേഹം എടുത്തിരുന്നില്ലെന്നും ആശ കഴിഞ്ഞ ദിവസം Facebook പോസ്റ്റിലൂടെ ആരോപിച്ചിരുന്നു. സ്വന്തം അച്ഛൻ ആരാണെന്നും എന്താണ് അദ്ദേഹം പിന്തുടരുന്ന ആശയങ്ങളെന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോയത് സഖാവ് ലോറൻസിൻ്റെ ഈയൊരു മകൾക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് വർഷങ്ങൾക്ക് മുൻപ് ആശ എന്ന ഈ മകളുമായി അകലം പാലിക്കണമെന്നും അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പോലും ആരും കൊടുക്കരുതെന്നും ലോറൻസ് പറഞ്ഞിരുന്നു. എന്തായാലും കുളം കലക്കി മീൻ പിടിക്കാൻ ആശയ്ക്കൊപ്പം തക്ക സമയത്ത് തന്നെ സംഘപരിവാറിൻ്റെ ടീം എത്തിയിരുന്നു. അതിനെ ചുക്കാൻ പിടിച്ച ആളായ കൃഷ്ണരാജിനെതിരെയാണ് ഇപ്പോൾ കേസും വന്നിരിക്കുന്നത്.